അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കോഴിക്കോട് സൗത്ത് ജില്ലയിലെ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദീൻ പഠിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സമയം, ആഴ്ചയിൽ കുറഞ്ഞ ഒരു സമയം നമ്മൾ ചെലവഴിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാനാണ് ഈ കുറഞ്ഞ സമയത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിക പ്രബോധനത്തിന്റെ ആരംഭ ദശയിൽ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബികളെ ഒറ്റക്കെട്ടായി ഒന്നിച്ചിരുത്താൻ, ഒരേ മനസ്സോടെ മുന്നേറാൻ വേണ്ടി അവരെ പ്രാപ്തരാക്കിയിരുന്നു എന്നുള്ള ആദ്യ കാലഘട്ടത്തിൽ നമുക്കറിയാം, പരസ്പരം ഭിന്നിച്ച് നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി പരസ്പരം അനൈക്യത്തിലേക്ക് പോയിരുന്ന ഒരു സമൂഹം, വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന ഒരു സമൂഹം, നാട്ടിലും കുടുംബത്തിലും എല്ലാം തന്നെ പ്രശ്നങ്ങളായിരുന്ന, പരസ്പരം ഭിന്നിപ്പ് മാത്രം ജീവിതത്തിന്റെ ഭാഗമാക്കിയിരുന്ന ഒരു സമൂഹം. അവിടെ അത്തരം ഒരു സമൂഹം ഏറ്റവും ഉന്നതമായ ഒരു സന്ദേശം പ്രബോധനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് അതിന്റെ പ്രചാരകരാകാൻ അവർ തയ്യാറാവണമെങ്കിൽ അവരിൽ ഐക്യം വേണം, സ്നേഹം വേണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ആരംഭകാലത്തിൽ തന്നെ ഇവരെ ഒറ്റക്കെട്ടായി ഒരു മനസ്സായി മാറ്റുക എന്നുള്ളൊരു ശ്രമം ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിരുന്നു എന്നുള്ളതാ. അവിടുന്ന് എപ്പോഴും വിശ്വാസികളോട് പറയാറുണ്ടായിരുന്നു, നിങ്ങൾ ഒരു കെട്ടിടത്തിന്റെ നാല് തൂണുകളാണ് വിശ്വാസികളെ, അതിൽ ഏതെങ്കിലും ഒന്നിനെന്തെങ്കിലും സംഭവിച്ചാൽ അത് കെട്ടിടത്തിലുള്ള തകരാറായി മാറും. നാല് തൂണുകളെ പോലെ ഒരു വലിയ ബിൽഡിങ്ങിനെ ഒരു ശക്തിയായി അടിയുറച്ച് അതിന് എല്ലാവിധ പിന്തുണയും നൽകി അതിനെ പിടിച്ചു നിർത്തുന്നത് പോലെ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു. അവയവങ്ങൾ പോലെയാണ് മുസൽമാന്മാർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചു. ഒരവയവത്തിന് എന്തെങ്കിലും പറ്റിയാൽ മറ്റവയവങ്ങളും വേദന അനുഭവിക്കുന്നു. അതേപോലെ വിശ്വാസികളെ, നിങ്ങൾ അങ്ങനെയായിരിക്കണം. ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾ അത് മറ്റുള്ളവന്റെ വേദനയായി മാറണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഹ്വൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. വിശ്വാസികളോട് പറയുകയാണ്, ഫഅസ്ലിഹൂ ബൈന അഹ്വൈക്കും, നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ യോജിപ്പുണ്ടാക്കണം, സ്നേഹമുണ്ടാക്കണം, ഐക്യമുണ്ടാക്കണം. വത്തഖുല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കുക നിങ്ങൾ, എങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഒരു വലിയൊരു കാര്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിക്കുന്നത്. പരസ്പരം തെറ്റി നടക്കുന്ന ഇപ്പൊ കുടുംബത്തിലും സുഹൃത്തുക്കളിലും അയൽവാസികളിലും ഒക്കെ നമുക്ക് കാണാം, ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി മാറി നിൽക്കുന്ന ആളുകൾ, ചെറിയ പ്രശ്നത്തിന് വേണ്ടി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു സംസാരമായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിന്, എന്തെങ്കിലും പരിപാടിക്ക്, വീട്ടിലുള്ള പ്രധാനപ്പെട്ട പരിപാടിക്ക് വിളിക്കാത്തതാവാം. അപ്പൊ അതിന്റെ പേരിൽ മാസങ്ങളും വർഷങ്ങളുമായിട്ട് തെറ്റി നിൽക്കുന്ന ആളുകളെ കാണാം. അവരെ ഒന്ന് യോജിപ്പിക്കാൻ, അത്തരം ആളുകളുണ്ടെങ്കിൽ അവരെ ഒന്ന് യോജിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവർക്ക് അള്ളാഹുവിന്റെ വലിയ പ്രതിഫലം, അള്ളാഹുവിന്റെ മഹാകാരുണ്യം അവർക്ക് ലഭിക്കുമെന്ന് ലോകത്തിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ഒരു രാജ്യത്തുള്ള ഒരു വിഭാഗം ആളുകൾ മറ്റൊരു രാജ്യത്ത് വന്നപ്പോ, ഒരു സ്ഥലത്തുള്ള ആളുകൾ മറ്റൊരു സ്ഥലത്തേക്ക് വന്നപ്പം ആ പ്രദേശത്തുള്ള ആളുകളോട് പ്രവാചകൻ പറയുന്നത് അവരെ സ്നേഹിക്കണമെന്ന, അത് വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന. മദീനയിലേക്ക് കടന്നു വരുന്ന മുഹാജിറുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖാല ആയത്തുൽ ഈമാൻ ഹുബ്ബുൽ അൻസാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, അൻസാറുകളോടുള്ള സ്നേഹം അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അൻസാറുകളോടുള്ള കോപം അത് കാപട്യത്തിന്റെ ഭാഗമാണ്. ഒരു പ്രദേശത്തുള്ള മുഴുവൻ ആളുകളോടും അല്ലെ, ഒരു ബന്ധവുമില്ലാതെ അവിടുന്ന് കടന്നു വന്ന ആളുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്നേഹം കൂട്ടിയുറപ്പിക്കാൻ വേണ്ടി നിരന്തരമായി ശ്രമം നടത്തുകയാ. അള്ളാഹുവിന്റെ റസൂലിനറിയാം, ഇങ്ങനെയുള്ള ഒരു സമുദായത്തിനെ, ഇങ്ങനെയുള്ള ഐക്യമുള്ള സ്നേഹമുള്ള ഒരു വിഭാഗത്തിനെ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ കഴിയൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലേ, നമുക്ക് തോന്നും ചില കാര്യങ്ങളൊക്കെ പറയുമ്പോ അതൊരു ചെറിയ കാര്യമല്ലേ എന്ന് പറയും അല്ലെ. ഒരാളെ അഭിമാനത്തിനൊരു പ്രശ്നം വന്നാൽ നമ്മുടെ ഒരു സംസാരം കൊണ്ട്, നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് ഒരു വ്യക്തിക്കൊരു അഭിമാനത്തിന് എന്തെങ്കിലും ക്ഷതമേറ്റാൽ റസൂലുള്ള ഗൗരവമായി കണ്ടിരുന്നു എന്നുള്ള. പക്ഷെ നമുക്കെന്ത് തോന്നുന്നു പ്രിയപ്പെട്ടവരെ, നമ്മളൊരു ഐക്യങ്ങൾ കൂടി കൂടി വരാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ചെയ്യരുത്, ആ രൂപത്തിൽ സംസാരിക്കരുത്, ആ രൂപത്തിൽ നോക്കരുത് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾ നിസ്സാരവൽക്കരിച്ചു എന്നുള്ളതാണ്. ആ നിസ്സാരവൽക്കരണമാണ് അപകടങ്ങളിലേക്ക് പോകുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും. ഏ സത്യവിശ്വാസികളെ, ഒരു ജനത മറ്റൊരു ജനതയെ പരിഹസിക്കരുത്, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പരിഹസിക്കരുത്, ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ പരിഹസിക്കരുത്, ഒരു മതവിശ്വാസികൾ മറ്റൊരു മതവിശ്വാസികളെ പരിഹസിക്കരുത്, അപമാനിക്കരുത്, നിന്ദിക്കരുത് എന്ന് ഖുർആൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തിലൂടെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ ഈ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് അല്ലേ. ഇന്ന് നമ്മൾ നോക്കൂ, സോഷ്യൽ മീഡിയയിലാകട്ടെ മറ്റുള്ള കാര്യങ്ങളാകട്ടെ, ഒരു വ്യക്തിയെ എങ്ങനെ അപമാനിക്കാൻ പറ്റൂ, ആ ചിന്തയാണ് മനുഷ്യന്മാർക്കുള്ളത്. ഒരു വ്യക്തിയെ അപമാനിക്കാൻ എന്താണ് മാർഗം അല്ലെ? അതിനെന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? അദ്ദേഹത്തെ അപമാനിക്കാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുക, അപമാനിക്കുക, ആ കുടുംബത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർക്ക് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവരെ വെച്ചുകൊണ്ടെങ്കിലും ആ വ്യക്തിയെ അപമാനിക്കാനുള്ള ശ്രമം നടത്തുക. അങ്ങനെയുള്ള നിരന്തരമായി നമുക്ക് വളരെ നിസ്സാരപരമായിട്ട് തോന്നുകയാണ് ചില കാര്യങ്ങൾ, വളരെ നിസ്സാരപരമായിട്ട് നമ്മൾ അതിനൊക്കെ കാണാം. പക്ഷെ അള്ളാഹുവിന്റെ ഖുർആൻ, പ്രവാചകന്റെ അധ്യാപനങ്ങൾ ഇതിനെ അതിശക്തമായിട്ട് എതിർക്കുന്നു എന്ന, ശക്തമായി എതിർക്കുന്നു എന്ന പ്രവാചകൻ പല ഘട്ടങ്ങളിലും പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ സ്വഹാബികളെ സമീപിക്കുന്ന പ്രവാചകൻ ഇത്തരം രംഗങ്ങൾ വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖം ചുവക്കാറുണ്ടായിരുന്നു. പ്രവാചകന്റെ മുഖത്ത് പോലും അതിന്റെ കോപം പ്രകടമാകാറുണ്ടായിരുന്നു എന്ന് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, കുഫാറുകളുടെ നേതാക്കന്മാരായ അബൂജഹലിനെ പോലെയുള്ള, ഉത്ബത്തിനെ പോലെയുള്ള, ശൈബത്തിനെ പോലെയുള്ള, വലീദിനെ പോലെയുള്ള ആളുകൾ പാവപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളായ ദരിദ്രന്മാരായ പിന്നോക്കന്മാരായ സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ബിലാലിനെ പോലെയുള്ള, അമ്മാറിനെ പോലെയുള്ള, യാസിറിനെ പോലെയുള്ള, ഹബാബിനെ പോലെയുള്ള പ്രവാചകന്റെ സ്വഹാബികൾ അവരിങ്ങനെ കളിയാക്കിയിരുന്നു, അപമാനിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും, അവർ അവരെക്കാൾ ഉത്തമരായേക്കാം. സ്വഹാബികളെ, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ സഹിക്കണം, നാളെ പരലോകത്ത് ഏറ്റവും ഉത്തമന്മാരായിട്ട് നിങ്ങൾ മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബികളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലൊരു സഹാബിയുടെ ഒരു സദസ്സിലിരുന്ന് റസൂലുള്ള സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു സഹാബിയുടെ കാല് വെളിവായി, കാലിനൊരു വണ്ണം കുറവാ. സഹാബികളൊന്ന് നോക്കിയേ ഉള്ളൂ. സഹാബികളുടെ മുഖത്ത് ഒരു മാറ്റമുണ്ടെന്ന് റസൂലുള്ളക്ക് തോന്നിയപ്പോ, സഹാബികളെ, നിങ്ങളങ്ങനെ ചിരിക്കരുത്, നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കരമായ തെറ്റാണ്. ഉഹുദ് മലയേക്കാൾ ഭാരമുള്ള കാലുകളായിട്ട് ആ കാലുകൾ വരും. ആ കാലുകൾ അത്രയും പവിത്രമുള്ള കാല പരലോകത്ത് നിങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്ന് റസൂലുള്ള പറയുക. നമുക്ക് നിസ്സാരമായി തോന്നും. ചില ആളുകൾ കാല് ഒന്ന് ചട്ടയായി നടക്കുമ്പോ അല്ലെ ഒട്ടിച്ച് നടക്കുമ്പോ നമ്മൾ അറിയാതെ ചിരിച്ചു പോകാറുണ്ട്. നമുക്കൊരു തമാശയാണത്. പക്ഷെ അള്ളാഹുവിന്റെ റസൂലിന് അത് തമാശയല്ല പ്രിയപ്പെട്ടവരെ. ഒരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹു, ഞാൻ അവസാനിപ്പിക്കുകയാണ്, അബൂദർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ശിഷ്യൻ പിന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ വെറുതെ സംസാരത്തിനിടയിൽ ബിലാലെ, ബിലാലെ, നീ അങ്ങനെ വന്നാണ്, എവിടുന്ന് വന്നാണ് എന്ന് എനിക്ക് അറിയട്ടോ എന്ന് പറഞ്ഞു. അല്ലെ, ഒരു ലേശം അഭിമാനത്തോടെ ആ രൂപത്തെ പറഞ്ഞാണ്, കൊച്ചാക്കാൻ പറഞ്ഞതല്ല. അബൂദറും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലെ പ്രഗത്ഭരായ സഹാബിയാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട് അവരെ വിളിച്ചിട്ട്, ബിലാലിന് പ്രയാസമായി എന്നറിഞ്ഞപ്പം, യാ അബാദർ കുൽത ഫീക ജാഹിലിയ, നീ ജാഹിലിയത്തിൽ പെട്ടുപോയടോ, നീ ജാഹിലിയത്തിലാണോ, നീ ജിഹാലത്തിലാണോ ഡോ നീ ഉള്ളത് എന്ന് അവിടുന്ന് പറയുകയാണ് പ്രിയപ്പെട്ടവരെ. അത്രയും ഗൗരവത്തിലാണ് റസൂലുള്ള ഇതിനെയൊക്കെ കണ്ടിരുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോടെ കണ്ടിരുന്നു എന്നതാണ്. അത് നിസ്സാരമാക്കിയത് കൊണ്ടാണ് നമ്മൾ അനൈക്യമുണ്ടാകുന്നത്. നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ സുഹൃത്തുക്കളിലാകട്ടെ, നമ്മുടെ മറ്റുള്ള മേഖലകളിലാകട്ടെ ഒക്കെ തന്നെ ചില അനൈക്യം നമ്മൾ കാണുന്നത് എങ്ങനെയാ? അവരെന്നത് പറഞ്ഞു കഴിഞ്ഞ്, ഇന്ന രൂപത്തിൽ അവൻ ഫേസ്ബുക്കിൽ എഴുതി കഴിഞ്ഞ്, ഇന്ന രൂപത്തിൽ കുറിപ്പ് എഴുതി കഴിഞ്ഞ്, അല്ലേ? അത് ഒരു അപമാനിക്കുന്ന രൂപത്തിൽ വരുമ്പോൾ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഇല്ലാതായി തീരുകയാണ്. റസൂലുള്ള പറഞ്ഞു, അത് പറ്റില്ല, വിശ്വാസികൾ അത് ചെയ്യാൻ പാടില്ല, അത് മഹാ തെറ്റാണ്. അവിടെ നമസ്കാരങ്ങളോ അവിടെ ഇബാദത്തുകളോ ഇതിന്റെ പേരിൽ സ്വീകരിക്കപ്പെടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ നമ്മൾ കാണണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഐക്യവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്ന പ്രവാചകന്റെ അധ്യാപനങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പകർത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ പരിഭാവനമായ സ്വർഗ പുൻഗാവനത്തിൽ അള്ളാഹു നമ്മെ ഒരുമിപ്പിക്കട്ടെ. രാവിലെയുള്ള കുറഞ്ഞ സമയം ഒരു 10 മിനിറ്റ് ആണെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയുന്നവർ നാളെ പരലോകത്തും അള്ളാഹുവിന്റെ മുന്നിൽ ഒരുമിച്ച് കൂടുമെന്ന് ലോകത്തിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.